കേക്കുകളൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ കേക്ക് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പഞ്ഞി പോലെയെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോട്ടോ, അതിൽ സോഫ്റ്റ് ആയിട്ടാട്ടോ നമ്മുടെ കേക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏതൊരു അറിയാത്തൊരാൾക്കാണെന്നുണ്ടെങ്കിലും കണ്ണും പൂട്ടി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി ആട്ടോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ റെസിപ്പി അങ്ങനെയൊന്ന് പോയി നോക്കാം. അതിന് വേണ്ടി ഞാനൊരു വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആറ് കോഴിമുട്ട ഇട്ടോ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ഏലക്ക പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിതിലേക്ക് ഒരു കോഴിമുട്ടയ്ക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര വെച്ചിട്ട് നമ്മൾ പന്ത്രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ എടുക്കുന്ന പാത്രം അതിൽ നനവൊന്നും പാടില്ല കേട്ടോ. നന്നായിട്ട് തുടച്ചതിന് ശേഷം മാത്രം അതിൽ നമ്മൾ കോഴിമുട്ടൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കോഴിമുട്ടൻ്റെ കൂടെ തന്നെ ഏലക്ക പൗഡറും പഞ്ചസാരയൊക്കെ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ക്രീമി സ്ട്രക്ചറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാര എടുത്ത അതേ അളവ് തന്നെയാണ് കേട്ടോ. ഒരു കോഴിമുട്ടയ്ക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണ് കേട്ടോ. അതേപോലെ ഞാൻ പന്ത്രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ടേബിൾ സ്പൂണിൽ എടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ വടിച്ചെടുക്കുക എന്ന് പറയില്ല, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ അങ്ങനെ കോരി എടുത്ത് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് അങ്ങോട്ട് കൊട്ടരുത് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററൊക്കെ താന്നു പോവാത്ത രീതിയിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറൊക്കെ അടുപ്പിൽ വെച്ച് അതിന്മേൽ നെയ്യാണ് കേട്ടോ അതേപോലെ പുരട്ടി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ചൂടായ കുക്കറിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. കുക്കറിൻ്റെ അടിയിലായിട്ട് ഞാനൊരു കട്ടിയുള്ളൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇരുപത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് മതിയാവും കേട്ടോ. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അടിയൊക്കെ കണ്ടില്ലേ, കരിഞ്ഞു പോവാതെ നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ട്. നമ്മളിപ്പോൾ ചൂട് കൊടുക്കാനായിട്ട് അതേപോലെ തൊടുന്നത്. ചില കേക്കൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മൾ ചൂട് കൊടുക്കണ തൊടുമ്പോൾ കൈമേലെ കൊട്ടി പിടിക്കില്ലേ, ഇത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു റെസിപ്പി ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് അത് നല്ല രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടും നല്ല രീതിയിൽ നന്നായിട്ട് വരുമ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ. ആ ഒരു രീതിയിലാട്ടോ അപ്പോൾ ഞാൻ നിൽക്കുന്നത്. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നല്ല ചൂടിലാട്ടോ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ചൂട് കൊടുക്കണ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് പൊടിഞ്ഞു പോവുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് ഇത്. നമ്മളെ കേക്കിന് പല പേരുകളുണ്ട് കേട്ടോ. കണ്ണൂർ സ്പെഷ്യലാണിത്. മുട്ട കുംസ്, അതുപോലെ തന്നെ മുട്ടപ്പോള, അങ്ങനെ പല പേരിലും അറിയപ്പെടും കേട്ടോ.